ഇന്ന് നമ്മൾ ഓല കൊണ്ട് ഒരു പങ്കയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ദേ ഞാനൊരു ഓല എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ രണ്ട് സൈഡും ഒന്ന് വെട്ടി വൃത്തിയാക്കി കളയാം കേട്ടോ. കാരണം സൈഡ് രണ്ടും വലിപ്പമൊക്കെ ഏകദേശം രണ്ടറ്റും ഒരേപോലെ ആയിരിക്കണം രണ്ട്. അപ്പോൾ ആ തുമ്പ് ഭാഗമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി നല്ലപോലെ വെക്കാം. അതിനുശേഷം എന്താ ബാക്കി ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഇനി ഇതാ നമ്മൾ രണ്ട് സൈഡിലോട്ട് ഇട്ടിട്ടുള്ള നമ്മുടെ ഓലകൾ സെൻറ്ററിലോട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നാലും സെൻറ്ററിലോട്ട് മടക്കി വെക്കാം. ഇനി അതിന് ശേഷമാണ് നമ്മുടെ പങ്കുണ്ടാക്കാനുള്ള മെയിൻ കാര്യങ്ങൾ. അതായത് ഓരോന്നും ഇത് നമ്മൾ നടുവിലോട്ട് വെച്ച് ഓരോന്നും എടുക്കുക. അതിന് ശേഷം അത് നേരെ ഓപ്പോസിറ്റിലോട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ളത് എടുക്കുക, അപ്പുറത്തോട്ട് കൊടുക്കുക, ഇതെടുക്കുക, അങ്ങോട്ട് കൊടുക്കുക, നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. അതിന് ശേഷം ഇത് നാലും കൂടെ നമ്മൾ ഒരുമിച്ച് എന്ത് ചെയ്യണം, അങ്ങോട്ട് വലിക്കുക. കറക്റ്റ് അളവിന് വലിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ആ ഒരു പങ്കയ്ക്ക് നല്ല കറക്റ്റ് ഷേപ്പ് കിട്ടുള്ളൂ. ദാ നാലും കൂടെ വലിക്കുമ്പോൾ കണ്ടോ ലെവൽ ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പങ്ക ഉണ്ടാക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഓരോന്നും വലിച്ച് അതൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു ഈർക്കിലിയാണ് കേട്ടോ. അപ്പോൾ ഈർക്കിലിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലൂടെ ഈർക്കിലിയും കൂടെ കോർത്ത് നമ്മുടെ പങ്ക ഏകദേശം റെഡിയാവും. അപ്പോൾ നമുക്ക് കാറ്റത്തൊക്കെ ഇതും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇത് കറങ്ങുകയും ചെയ്യും. നമുക്കൊരു വെറൈറ്റി, അതായത് നമ്മുടെ പ്രകൃതിയിൽ നിന്നുള്ള ഓരോ സാധനങ്ങൾ എടുത്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകതയല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ ദേ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.